ഇന്നത്തെ വീഡിയോയിൽ പാകിസ്താനി കോട്ടൺ മെറ്റീരിയൽസാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പാകിസ്ഥാനി പ്രിൻറ്റിൽ വന്നിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽസാണ്. ടോപ്പും ബോട്ടം വരുന്നത് കോട്ടണിലാണ്. ദുപ്പട്ട വരുമ്പോൾ സെമി ലോൺ കോട്ടണിലാണ് വരിക. ചെറിയൊരു മിക്സ് വരുന്ന ടൈപ്പ് മെറ്റീരിയലാണ് ദുപ്പട്ടയുടേത്. ദുപ്പട്ടയുടെ ലെങ്ത്ത് വരിക രണ്ടേക്കാൽ മീറ്ററാണ്. ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തി ഏഴര ഇഞ്ചാണ്. അത്യാവശ്യം ത്രീ എക്സൽ ഫോർ എക്സലുകാർക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന അത്രയും വീതി ഉണ്ടാവും ഈ മെറ്റീരിയലിന്. ഓരോന്നിൻ്റെ പ്രൈസ് സ്ക്രീനിൽ തന്നെ കൊടുക്കുന്നുണ്ട്. കോൺടാക്റ്റ് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പറും സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട ഐറ്റം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ആ നമ്പറിലേക്ക് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. ആദ്യം കാണിക്കുന്നത് ഒരു റെഡ് കളറിലുള്ള സെറ്റാണ്. നല്ല ഡാർക്ക് റെഡ് കളറാണ്. ഇത് ഫ്രണ്ട് പോർഷനാണ്. താഴേക്ക് ഇങ്ങനെ ഒരു പ്രിൻ്റ് വരും. എല്ലാം തന്നെ പാച്ചസ് വരുന്ന സെറ്റാണെന്ന് കാണിക്കുന്നത്. അത് സ്ലീവിൻ്റെ പോർഷൻ. സ്ലീവിൻ്റെ എൻഡിലേക്ക് ഇങ്ങനൊരു ബോർഡർ വരും. പ്ലെയിൻ കളറ് ബോട്ടം വരുന്നത്. ഇതാണ് ഇതിൻ്റെ ബാക്ക് പോർഷൻ. ഫ്രണ്ടും ബാക്കൊക്കെ ഒരേപോലത്തെ പ്രിൻ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതാണ് അതിൻ്റെ പാച്ചസ്. സ്ലീവിലേക്ക് കൊടുക്കാനുള്ള പാച്ചുണ്ട്, യോക്കിലേക്കുള്ളതുണ്ട്. ഒന്നുകിൽ അത് സ്ലീവിലേക്ക് കൊടുക്കാം, അല്ലെങ്കിൽ ടോപ്പിൻ്റെ താഴേക്ക് കൊടുക്കാം. അത് യോക്കിലേക്കുള്ളതാണ്. ചെറിയൊരു സീക്വൻസും വന്നിട്ടുണ്ട് ഈ പാച്ചസിൽ. ഇത് ദുപ്പട്ട. ഇതിൻ്റെ ലോൺ ദുപ്പട്ട അവൈലബിൾ ആണ്. അതേപോലെ chiffon duppatta വരുന്ന സെറ്റ് അവൈലബിൾ ആണ്. ഇതാണ് ദുപ്പട്ടയിൽ വന്നിട്ടുള്ള പ്രിൻറ്റ്. അപ്പോൾ ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം. അടുത്തത് ബ്ലാക്കിൽ വന്നിട്ടുള്ളൊരു സെറ്റ്. ബ്ലാക്കിൽ നല്ല പിങ്ക് ഫ്ലോറൽസ് വന്നിട്ടുള്ള സെറ്റ്. ഇതിൻ്റെ തന്നെ ഒരു ഗ്രേ കളറ് നമ്മൾ മുന്നേ മുന്നത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അത് ഒരുപാട് പീസ് ഫുള്ള് സോൾഡ് ഔട്ടായി. ഇന്ന് ഇതിൻ്റെ രണ്ട് കളറ് കാണിക്കുന്നുണ്ട്. അതിൽ ലോൺ ദുപ്പട്ടയായിരുന്നു കൊണ്ടുവന്നത്. ഇതിലിപ്പോൾ ഷിഫോൺ അവൈലബിൾ ആയിട്ടുള്ളൂ. നെക്സ്റ്റ് വീക്കൊക്കെ ആയിട്ട് ലോൺ ദുപ്പട്ടയും ഓർഡർ കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ എത്തും. അടിപൊളി സെറ്റാണ്, കാണാൻ നല്ല സൂപ്പറാണ്. ഈ വീഡിയോയിൽ കാണുന്ന അതേപോലെ നല്ല ഭംഗിയുള്ള സെറ്റാണ്. ബ്ലാക്കിൽ ആ പിങ്ക് ഫ്ലോറൽസ് വന്നിട്ട് നല്ല ഭംഗിയുണ്ട് നേരിട്ട് കാണാനും. സൂപ്പർ സെറ്റാണ്, മിസ്സാക്കണ്ട. പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. ഇത് ബാക്ക് പോർഷനാണ്.
ആ താഴേക്ക് വരുന്ന പ്രിൻ്റൊക്കെ വ്യത്യാസമുണ്ട്. ഡോട്ട് വന്നിട്ട് നല്ല രസമുണ്ട് കാണാൻ. ദുപ്പട്ടയാണെങ്കിലും സൂപ്പറാണ്. അതാണ് ദുപ്പട്ടയിൽ വന്നിട്ടുള്ള പ്രിൻറ്റ്. ആ സ്ലീവിൻ്റെ പ്രിൻറ്റിൻ്റെ അതേ പാറ്റേണിലാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ഷിഫോൺ ദുപ്പട്ടയാണേ. ഇതിലേക്ക് രണ്ട് പാച്ചസ് വരുന്നുണ്ട്. യോക്ക് ഭാഗത്ത് ത്രെഡ് വർക്ക് ഉള്ളതുകൊണ്ട് യോക്കിലേക്ക് പാച്ചസ് ഇല്ല. ടോപ്പിൻ്റെ താഴേക്ക് കൊടുക്കാനും സ്ലീവിലേക്കുള്ള പാച്ചാണ് വന്നിട്ടുള്ളത്. അതൊരു ലേസൊക്കെ പോലത്തെ ഓർഗൻസ പാച്ചാണ് വന്നിട്ടുള്ളത്. Bottom plain black. അപ്പോൾ ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അതിൻ്റെ തന്നെ പേസ്റ്റൽ ബ്ലൂ, ഇതും അതേപോലെ നല്ല ഭംഗിയുള്ള ആ സെയിം പാറ്റേൺ തന്നെ, കളർ മാത്രം വ്യത്യാസമുള്ളൂ. ഇതിലും ഇപ്പം നമുക്ക് Cotton dupatta അവൈലബിൾ അല്ല. നെക്സ്റ്റ് വീക്കൊക്കെ ആകുമ്പോഴേക്ക് എത്തുമായിരിക്കും. ലോൺ ദുപ്പട്ട ഞാൻ ഓർഡർ കൊടുത്തിട്ടുണ്ട്. അടിപൊളി സെറ്റാണ് രണ്ടും. ഉണ്ട് സ്ലീവിൽ വരുന്നതും ബാക്കിലേക്കും ഒക്കെ അതിൻ്റെ കളർ കോമ്പിനേഷനും അടിപൊളിയാണ്. നല്ല രസമുള്ള സെറ്റാണ്. അതിൻ്റെ പാച്ച് ഇത് രണ്ടും വീതി കുറഞ്ഞ പാച്ചസാണ് ഇതിലേക്ക് വന്നിട്ടുള്ളത്. അത് പ്ലെയിൻ ബോട്ടം. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട. പേസ്റ്റൽ ബ്ലൂവിൽ സ്ലീവിലേക്ക് വന്നിട്ടുള്ള സെയിം പ്രിൻറ്റ് ഷിഫോൺ ദുപ്പട്ടയാണ്. അപ്പോൾ ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഇത് നമ്മൾ മുന്നേ കൊണ്ടുവന്നിട്ട് സോൾഡ് ഔട്ട് ആയിട്ടുള്ള പീസാണ്. ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു. ഞാൻ ഒരുപാട് പീസ് സോൾഡ് ഔട്ട് ആവുകയും ചെയ്തതാണ്. വീണ്ടും കുറച്ച് പീസ് കൊണ്ടുവന്നിട്ടുണ്ട്. ചെറിയൊരു മാറ്റം പ്രിൻറ്റിൽ വന്നിട്ടുണ്ട് ആദ്യത്തേതിൽ നിന്നും. കഴിഞ്ഞ തവണ കൊണ്ടുവന്നതിൽ നിന്നും ചെറിയൊരു മാറ്റമുണ്ട്. ഫ്രണ്ട് പോർഷനാണ്. താഴേക്ക് ഒരു മെഹന്തി ഗ്രീന്. യെല്ലോ കാണിക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയും ഹൽദിക്ക് പറ്റിയിട്ടുള്ള സെറ്റാണ്, കറക്റ്റ് അതിന് ആപ്റ്റായിട്ടുള്ള കളറാണെന്ന്. ശരിക്കും ഇത് കറക്റ്റ് കോമ്പിനേഷനാണ്. ആ യെല്ലോ കളറും ഉണ്ട്, മെഹന്തി ഗ്രീനും ഉണ്ട്. ഹൽദിക്ക് എല്ലാവരും എപ്പോഴും യെല്ലോ അല്ലേ യൂസ് ചെയ്യാറ്. അപ്പോൾ അതിന് കറക്റ്റായിട്ടുള്ളൊരു സെറ്റാണ് ആ യെല്ലോയും മെഹന്തി ഗ്രീനും കൂടിയിട്ടുള്ളൊരു കോമ്പിനേഷൻ. ഇത് ബാക്ക് പോർഷനാണ്. ബാക്കിലും ഫ്രണ്ടിലൊക്കെ ഏകദേശം ഒരേ പ്രിൻ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇത് യോക്കിലേക്കുള്ള പാച്ച്, മറ്റേത് സ്ലീവിലേക്ക് കൊടുക്കാനുള്ളതാണ്. അതും ഒരു ഓർഗൻസ ലേസ് പോലെ വന്നിട്ടുള്ളതാണ്. ഇത് ഇതിൻ്റെ ദുപ്പട്ട. ഇപ്രാവശ്യം ലോൺ ദുപ്പട്ടയും ഷിഫോൺ ദുപ്പട്ടയും കൊണ്ടുവന്നിട്ടുണ്ട്.
ആ സെയിം പ്രിൻറ്റും കളറൊക്കെ തന്നെ ദുപ്പട്ടയിലും വന്നിട്ടുള്ളത്. ടോപ്പിൽ വന്നിട്ടുള്ള അതേ പ്രിൻറ്റ്, സെയിം കളർ കോമ്പിനേഷൻ. പ്ലെയിനാണ് ബോട്ടം വരുന്നത് യെല്ലോയിൽ. ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം. അടുത്തത് ഒരു റീസ്റ്റോക്ക് ആയിട്ടാണ്, അണിയൻ പിങ്ക് കളർ. ഇതിൻ്റെ chiffon duppatta മാത്രമേ ഇപ്രാവശ്യം അവൈലബിൾ ആയിട്ടുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ലോൺ ദുപ്പട്ടയും കൊണ്ടുവന്നിരുന്നു. എല്ലാത്തിൻ്റെ പ്രൈസ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഷിപ്പിംഗ് ചാർജ് കൂടി എക്സ്ട്രാ വരും. സാധാരണയായിട്ട് നമ്മൾ പോസ്റ്റ് വഴിയാണ് കൊറിയർ ചെയ്യൽ. ത്രീ ടു ഫോർ വർക്കിംഗ് ഡേയ്സിൻ്റെ ഉള്ളിൽ തന്നെ വീട്ടിൽ കിട്ടും. കേരളത്തിനുള്ളിലാണെങ്കിൽ. കേരളത്തിന് പുറത്തേക്ക് ഒരാഴ്ച സമയം എടുക്കുന്നുണ്ട്. എങ്കിൽ പോലും ചിലയിടങ്ങളിൽ ഇപ്പോൾ കഴിഞ്ഞ വീക്കിൽ ഞാൻ ചെന്നൈയിലേക്കൊരു കൊറിയർ ചെയ്തപ്പോൾ അത് തേർഡ് ഡേ തന്നെ കിട്ടി. അതേ സ്ഥാനത്ത് അതിൻ്റെ മുന്നത്തെ ഒരു ദിവസം ഞാൻ കുടകിലേക്കൊരു കൊറിയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കറക്റ്റ് സെവൻത്ത് ഡേ കിട്ടിയെന്ന് പറഞ്ഞിട്ടാണ് അവർ മെസ്സേജ് ചെയ്തത്. അപ്പോൾ സാധാരണ ഞാൻ കേരളത്തിന് പുറത്തുനിന്ന് വിളിക്കുന്നവരുടെ അടുത്ത് പറയും ഒരാഴ്ച സമയം എടുക്കുന്നു. പക്ഷെ ചിലപ്പോൾ എന്തുകൊണ്ടോ നേരത്തെ കിട്ടുന്നുണ്ട്. പക്ഷെ എന്നാലും ഒരു സെവൻ എയ്റ്റ് ഡേയ്സൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ഡി ടി ഡി സി സൗകര്യം അവൈലബിൾ ആണ്. അങ്ങനെ വേണ്ടവർ അങ്ങനെ പറഞ്ഞാൽ മതി. പോസ്റ്റിലാണെങ്കിലും പെട്ടെന്ന് തന്നെ കിട്ടുന്നുണ്ട്. പിന്നെ ഡി ടി ഡി സി ആകുമ്പോൾ ഷിപ്പിംഗ് ചാർജ് കുറച്ച് കൂടുതലാണ്. എൻ്റെ സ്ഥലം തിരൂരാണ്. ഈ ഭാഗത്തേക്ക് ഡി ടി ഡി സി കുറച്ച് ചാർജ് കൂടുതലാണ്. ഒരു പീസിന് നൂറ് രൂപ നൂറ്റി ഇരുപത് രൂപയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ കൂടുതലായിട്ട് ഞാൻ പോസ്റ്റ് വഴി തന്നെയാണ് കൊറിയർ ചെയ്യൽ. പിന്നെ ഒറ്റ ദിവസം കൊണ്ടൊക്കെ അത്രയും അർജൻറ്റ് ആയിട്ട് കിട്ടണമെന്ന് പറയുന്നവരത് മാത്രമേ ഡി ടി ഡി സി ചെയ്യാറുള്ളൂ. പിന്നെ അതാണെങ്കിൽ പോയി വാങ്ങിക്കുകയോ വേണം. ഇതവർ വീട്ടിൽ കൊണ്ട് തന്നോളും. പോയി വാങ്ങിക്കുക എന്ന് പറഞ്ഞത് എല്ലാവർക്കും പെട്ടെന്ന് പോസിബിൾ ആവണതല്ലല്ലോ. വീട്ടിൽ കൊണ്ടു തരുമ്പോൾ പിന്നെ ആ ഒരു റിസ്ക് ഇല്ല. ഇത് അതേപോലെ ഒരു റെയറായിട്ടുള്ള കളറാണ്. ഈ ഒരു കളറിൽ നമ്മൾ ഒരു രണ്ടോ മൂന്നോ സെറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ടോ മൂന്നോ പാറ്റേൺ. ഒരുപാട് എൻക്വയറി വന്നൊരു സെറ്റായിരുന്നു. ഞാൻ വീണ്ടും വീണ്ടും കൊണ്ടുവന്നിട്ട് സോൾഡ് ഔട്ട് ആയിട്ടുള്ള പീസുകളാണ്. റെയർ കളേഴ്സ് അല്ലേ ഇതൊക്കെ. ഈ ഈ കളറും നേരത്തെ കാണിച്ച യെല്ലോ ഒക്കെ. ഇത് കുറച്ച് സിമ്പിളായിട്ടുള്ള പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. യോക്കിലേക്ക് ചെറിയൊരു പ്രിൻ്റ് വന്നിട്ട് പിന്നെ ഓവറോൾ ബോഡിയിൽ ഒരേ പ്രിൻ്റ്, താഴേക്ക് ബോർഡറോ കാര്യങ്ങളൊന്നുമില്ല. സ്ലീവിലേക്ക് താഴേക്ക് ബോർഡർ വരുന്നുണ്ട്. അതേപോലെ ബോട്ടം വന്നിട്ടുള്ളത് പ്രിൻറ്റഡ് ബോട്ടമാണ്. ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ ഒരു ക്രേപ്പ് പോലത്തെ മെറ്റീരിയലാണ്. നല്ലൊരു കുഴഞ്ഞെടുക്കുന്ന മെറ്റീരിയലാണ്. ഉണ്ടോ, കുറച്ച് വ്യത്യാസമുണ്ട്. കോട്ടൺ അല്ല മെറ്റീരിയൽ. നല്ല സിമ്പിൾ പ്രിൻറ്റുമാണ് വന്നിട്ടുള്ളത്. അത് അതിൻ്റെ പാച്ചസ് പാച്ചസും അടിപൊളിയാണ്. സീക്വൻസൊക്കെ വന്നിട്ട് കുറച്ചൊരു partywear ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സെറ്റാണ്. ഇത് കണ്ടില്ലേ, ഈ പാച്ചൊക്കെ കാണാൻ നല്ല രസമുണ്ട്. വീതി കുറഞ്ഞിട്ട് ഒരു ആൻറ്റിക് ലുക്കൊക്കെ തരുന്ന ഒരു പാച്ച്. മൂന്നും കാണാൻ നല്ല ഭംഗിയുള്ള പാച്ചസാണ് ഇതിൽ വന്നിട്ടുള്ളത്. പാകിസ്ഥാനി പൊതുവെ നമുക്ക് ഫങ്ഷൻസിനാണെങ്കിലും ഡെയിലി വെയർ ആയിട്ടാണെങ്കിലും office wear ആയിട്ടാണെങ്കിലും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും.
അതതിൻ്റെ കാറ്റലോഗാണ്. നിങ്ങൾക്ക് അതിൽ കാണിക്കുന്ന പോലെ പാച്ച് സ്ലീവിലേക്കോ ടോപ്പിൻ്റെ താഴേക്കൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതതിൻ്റെ ദുപ്പട്ട. ദുപ്പട്ടയും കുറച്ചൊരു സോഫ്റ്റായിട്ട് കുഴഞ്ഞെടുക്കുന്ന ഒരു ദുപ്പട്ടയാണ്. പ്രിൻ്റ് വ്യത്യാസമുണ്ട്, സെയിം കളറാണ്, പ്രിൻ്റ് കുറച്ച് വ്യത്യാസമായിട്ടുള്ളതാണ്. പ്യുവർ കോട്ടൺ അല്ല ദുപ്പട്ട വരിക, അത് ഞാൻ പിന്നെയും പറയാണ്. കുറച്ചൊരു മിക്സ് വരുന്ന രീതിയിൽ സോഫ്റ്റായിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ്, ആ ഒരു രീതിയിലുള്ള ദുപ്പട്ട വരിക. അപ്പോൾ ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അടുത്തത് ഒരു പൗഡർ ബ്ലൂ കളർ, ഒരു ലൈറ്റ് ഷെയ്ഡ്. ഇതിൽ പാച്ചസ് വന്നിട്ടില്ല, കാരണം ഇതിൻ്റെ യോക്കിലേക്ക് നല്ലൊരു ത്രെഡ് വർക്കും സീക്വൻസ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രത്യേകിച്ച് പാച്ചസിൻ്റെ ആവശ്യമില്ലല്ലോ. നല്ലൊരു ലൈറ്റ് ഷെയ്ഡാണ്. ഇതാണ് ഫ്രണ്ട് പോർഷൻ. യോക്കിൽ കണ്ടില്ലേ ആ ത്രെഡ് വർക്കും കുറച്ച് സീക്വൻസ് ഒക്കെ വന്നിട്ട് ഇതും അത്യാവശ്യം ഒരു പാർട്ടി വെയറൊക്കെ പോലെ യൂസ് ചെയ്യാൻ പറ്റും. അതിൽ പ്രിൻ്റ് ആണെങ്കിലും വളരെ ലൈറ്റായിട്ടുള്ള പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. താഴേക്ക് ചെറിയൊരു ബോർഡർ വന്നിട്ടുണ്ട്. ആ സെയിം ബോർഡർ തന്നെ സ്ലീവിലേക്കും വന്നിട്ടുണ്ട്. പാകിസ്ഥാനി എപ്പോഴും നിങ്ങൾ ഈ രണ്ട് പീസ് സെപ്പറേറ്റ് ചെയ്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. അതിനാണ് സെൻറ്ററിലൂടെ ഒരു വൈറ്റ് കളർ കൊടുത്തിട്ടുള്ളത്. അവിടുന്ന് കട്ട് ചെയ്തിട്ട് രണ്ടും സെപ്പറേറ്റ് പീസാക്കി വെച്ചിട്ട് സെപ്പറേറ്റ് മെഷർമെൻറ്റ് എടുത്തിട്ട് വേണം പാകിസ്ഥാനി കട്ട് ചെയ്യാൻ. അല്ലെങ്കിൽ അതിൽ രണ്ട് സൈഡും പ്രിൻ്റ് വ്യത്യാസമല്ലേ, അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ആ നീറ്റ്നെസ് കിട്ടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യണം. ഇത് ബാക്ക് പോർഷനാണ്. ഇതിൽ chiffon duppatta മാത്രമേ വന്നിട്ടുള്ളൂ, ലോൺ ദുപ്പട്ട ഇല്ല. അതിന് വരാനും ചാൻസ് ഇല്ല, ഞാൻ നോക്കിയതാ ലോൺ ദുപ്പട്ട കിട്ടുമെന്ന്. ദുപ്പട്ട ആ ബോർഡറിൻ്റെ ടോപ്പിൽ വന്നിട്ടുള്ള ബോർഡറിനെ ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത് പ്ലെയിൻ ആയിട്ടുള്ള ബോട്ടാണ്. സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം. അടുത്തത് ഇതേപോലെ ഒരു റീസ്റ്റോക്ക് ആയിട്ടാണ്, ഒരു ബ്ലാക്കും ഒരു ലാവൻഡർ ഷെയ്ഡൊക്കെ വന്നിട്ട്. ഇത് രണ്ടോ മൂന്നോ രണ്ടോ മൂന്നോ അല്ല അതിൽ കൂടുതൽ പ്രാവശ്യം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് ഈ സെറ്റ്. ഫ്രണ്ട് പോർഷൻ ഇതിങ്ങനെ വരും. കുറച്ചൊരു വലിയ ഡിസൈന്, വലിയ പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവ് ആണെങ്കിലും കുറച്ച് ഡിഫറെൻറ്റാണ്, രണ്ട് സൈഡിലും രണ്ട് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതാദ്യം ജോയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ട് വേണം സ്ലീവിന് കട്ട് ചെയ്യാൻ. അത് ബാക്ക് പോർഷനാണ്.
താഴേക്ക് ഫ്രണ്ടിൽ അതേപോലത്തെ പ്രിൻ്റൊക്കെ തന്നെ താഴേക്കും വന്നിട്ടുള്ളത്. പ്ലെയിനാണ് ബോട്ടം. അതതിൻ്റെ യോക്കിലേക്കുള്ള പാച്ച്. chiffon dupatta, ഇതിൽ ലോൺ ദുപ്പട്ടയും വന്നിട്ടുണ്ട്. നല്ല പ്രിൻ്റാണ് ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്. ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യും. അടുത്തത് ഒരു പുതിയ ഡിസൈനാണ്. ഇതിൽ ലോൺ ദുപ്പട്ടയുണ്ട്, ഷിഫോൺ ദുപ്പട്ടയുണ്ട്. നല്ലൊരു ഗ്രേ കളറിൽ ബ്ലാക്കും ബ്ലൂ ഒക്കെ പ്രിൻ്റ് വന്നിട്ട് ഇതും ഒരു നല്ലൊരു സെറ്റാണ്. നല്ല കളർ കോമ്പിനേഷൻ. ഇത് ഫ്രണ്ട് പോർഷനാണ്. താഴേക്ക് ഇങ്ങനൊരു പ്രിൻ്റ് വരും. ഇത് സ്ലീവിൻ്റെ പോർഷനാണ്. സ്ലീവ് സാധാരണത്തേതിൽ നിന്ന് കുറച്ച് വ്യത്യാസമായിട്ട് വന്നിട്ടുള്ളത് ഉണ്ടോ, താഴേക്ക് വരേണ്ട ബോർഡർ സെൻറ്റർ ഭാഗത്താണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് സെൻറ്ററിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ട് തിരിച്ച് വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. ഇത് bottom, plain grey colour bottom. Back portion same print തന്നെ ബാക്കിലും ഫ്രണ്ടിലൊക്കെ വന്നിട്ടുള്ളത്. ഇതതിൻ്റെ പാച്ചാണ്. യോക്കിലേക്ക് ഉള്ളതും സ്ലീവിലേക്കുള്ളതും ഉണ്ട്. ഇതതിൻ്റെ ദുപ്പട്ട. ഇതിപ്പോൾ കാണിക്കുന്ന ഷിഫോൺ ദുപ്പട്ടയാണ്. ലോൺ ദുപ്പട്ട അവൈലബിൾ ആണ്. ആ സെയിം ടോപ്പിൽ വന്നിട്ടുള്ള അതേ കളർ കോമ്പിനേഷനും പ്രിൻ്റൊക്കെ തന്നെ ദുപ്പട്ടയിലും വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. Thank you.